ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ കേട്ടോ. ലഹരിക്കെതിരെ പോരാടാം, സേ നോ ടു ഡ്രഗ്സ്. ഇന്ന് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ഇന്ന് ഇവിടുന്ന് പ്രധാനപ്പെട്ട ഒരു അണി വീട് വിട്ട് പോകാൻ പോവാണ്. അപ്പോൾ നമ്മളെ അണി എങ്ങോട്ടാണ് പോണത് കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വ്ളോഗും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ പരിപാടിയിലായിരുന്നു. പന്ത്രണ്ട് പതിമൂന്ന് തൃശ്ശൂർ സൈലമിൽ പരിപാടി, അതുപോലെ തന്നെ പതിനഞ്ച് പതിനാറ് കോട്ടയം സൈലത്തിലെ പരിപാടി, അതുപോലെ തന്നെ പതിനെട്ട് ആ പതിനേഴ് പതിനെട്ട് ട്രിവാൻഡ്രം സൈലത്തിലെ പരിപാടി, അത് കഴിഞ്ഞ് പത്തൊമ്പത് കോഴിക്കോട്, ഇരുപതും കോഴിക്കോട് എനിക്കൊരു ഷൂട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ദിവസം നമ്മൾ, അതായത് മൊത്തം ഞാൻ ആ വ്ളോഗ് ഇടാതായ അന്നൊട്ട് ഇന്ന് വരെ വ്ളോഗ് എന്താ വരാത്തതിന് വേറെ കാരണങ്ങളൊന്നുമില്ല, ഞാൻ പണിത്തിരക്കിലായിരുന്നു. അപ്പം ഓരോ വർക്കിലായിട്ട് ഇങ്ങനെ ബിസിയിലായിരുന്നു. അപ്പം എന്തായാലും അതെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി നാളെ നമ്മളെ പരിപാടി വരുന്നത് പാലക്കാടാണ്. പാലക്കാട് പാഡി ഫെസ്റ്റിവൽ നമ്മൾ പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ കൂടെ ഈച്ചും ബെഞ്ചൊക്കെ പെർഫോം ചെയ്യാൻ വരുന്നുണ്ട്. ഇവിടുത്തെ ഇന്നോവ എടുത്തു, വണ്ടി കാണാനില്ല. വൺ അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാ വരൂ നമ്മളെ കൂടെ ദ കാല, രജനീകാന്ത് കാല ഇവിടെ ഒരുങ്ങി റെഡിയായി നിൽക്കുന്നുണ്ട്. കാല, എന്താണ് പറയാനുള്ളത്? എവിടേക്കാണ് നിങ്ങൾ പോകുന്നത്?
ഏയ് ഇവിടുന്ന് വരുമ്പോ ഇവിടുന്ന് പോകുമ്പോ കാലി കയറും, വരുമ്പോ കാലൊന്നാവൂല.
കിടക്ക് മൈക്കുണ്ട്. അപ്പോൾ കാലക്ക് നമ്മളൊരു ഇതൊരു കുട്ടി വരച്ചു തന്നാട്ടോ.
ഇതോ
പറഞ്ഞോ അടുത്ത പോവുകയാണ്. അപ്പം മണാലി ട്രിപ്പ് കഴിഞ്ഞെത്തിയ ഫസ്റ്റ് പറ്റി കൊടുക്കുക,
ഇതാ
അത് കൈ പിടിച്ചോളേ
എന്താ
എന്നിട്ട് വരിപ്പാ. അപ്പം മണാലി ട്രിപ്പ് കഴിഞ്ഞെത്തിയ അപ്പച്ചി ഇവിടെ ഉണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു മണാലി ട്രിപ്പ് എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
മണാലി ട്രിപ്പ് ജീവിതത്തിൽ വലിയൊരു മുതൽക്കൂട്ടാണ്. ഈ ജോലിയുടെയും ജീവിതത്തിൻ്റെയും തിരക്കുകൾക്കിടയിൽ അല്പസമയം ആശ്വാസം കണ്ടെത്തുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
രാവിലെ തന്നെ എസ് ആണ് പശുവിൻ്റെ വക, പറഞ്ഞോളൂ.
അപ്പോൾ അതൊരിക്കലും മറക്കാൻ കഴിയില്ല.
നല്ല ഓർമ്മകളായിരുന്നു.
ഒന്നാമതായിട്ട് നല്ലൊരു ടീമായിട്ട്, ഒരു ടീമിലുള്ള ആളുകളെല്ലാം നല്ല.
ട്രെയിനിൽ മൊത്തം എത്ര ദിവസം ഉണ്ടായിരുന്നു?
ട്രെയിനിൽ മൂന്ന് മൂന്നും ആറ് ദിവസം
ആറ് ദിവസം.
എ സി കമ്പാർട്ട്മെൻറ്റിലായിരുന്നു.
ആ, യാത്ര സുഖമായിരുന്നോ?
യാത്ര നല്ലതായിരുന്നു. പല ആളുകളെയും അതിൽ നിന്ന് പരിചയപ്പെടാൻ കഴിഞ്ഞു. പല ജീവിത ഉപാധികൾക്ക് വേണ്ടിയിട്ട് പോകുന്ന ആളുകൾ, വരുന്ന ആളുകൾ ഒക്കെ എല്ലാം അവരുമായിട്ടുള്ള പരിചയപ്പെടൽ, അവരെ അടുത്തറിയാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷം. അപ്പം ഇപ്പച്ചി മണാലിയിൽ പോയി വന്നപ്പോൾ ഇപ്പച്ചി കൊടുക്കുന്ന കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ അത് ഇതിൻ്റെ ബാക്കിൽ ഞാൻ തുന്നി ചേർക്കുന്നതായിരിക്കും. ഞാൻ നല്ല വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇപ്പച്ചി എന്തൊക്കെയാണ്, അതായത് ഇപ്പച്ചിനെ പോലത്തെ ഒരു എച്ച് എം കേരളക്കര കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഏതൊരു എച്ച് എമ്മും ഒരു ടൂർ പോകുമ്പോൾ എച്ച് എമ്മിൻ്റെ കാര്യം മാത്രം നോക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പച്ചി ഇപ്പച്ചിൻ്റെ സ്കൂളിലത്തെ എല്ലാ ടീച്ചേഴ്സിനും വള, മാല, കമ്മല്, സാധനങ്ങൾ, അതുപോലെ സാർമാർക്ക് ഫുള്ള് വാച്ച്, സംഭവം, ചെരുപ്പ് എല്ലാം കൊടുത്തിട്ടാണ് ഇപ്പച്ചി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. അതായത് കസ്റ്റംസ് പിടിക്കാതെ ഞങ്ങൾ രക്ഷപ്പെട്ടത് ഭാഗ്യം എന്നാണ് ഞങ്ങൾ കൂട്ടുന്നത്. അത്രയും സാധനങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഇപ്പച്ചി എന്തൊക്കെയാണ് കൊടുക്കുന്നത് എന്നുള്ളത് ഞാൻ അടുത്ത വിഷ്വലിൽ കാണിച്ചു തരാം.
Okay,
Okay, thank you അറിപ്പ.
thank you.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് എയർപോർട്ടിൽ നിന്ന് കസ്റ്റംസ് പിടിച്ചതല്ല കേട്ടത്. ഒരു സ്നേഹനിധിയായ എച്ച് എം എച്ച് എമ്മിൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സിന് വേണ്ടി കൊടുക്കുന്നതാണിത്. വേറെ എച്ച് എമ്മമാരൊക്കെ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ഫുള്ള് ഇപ്പാൻ്റെ സ്കൂളിലത്തെ ടീച്ചേഴ്സിന് വേണ്ടി ഇപ്പച്ചി വാങ്ങിയതാണ്. അതുപോലെ തന്നെ ഇത് നമ്മളെ ചെറിയ കുട്ടികൾക്കും കുരുന്നാക്കും വേണ്ടിയിട്ട്. ഇത് ഫുള്ള് ഇമ്മച്ചി മണാലി പോയപ്പം കുടുംബക്കാർക്കും വേണ്ടിയിട്ട് വാങ്ങിക്കൊടുന്ന സാധനമാണ്. ചെരുപ്പുണ്ട്, ചെരുപ്പുകൾ, സാധനങ്ങളുണ്ട്. കുടുംബക്കാരൊക്കെ വേഗം മെസ്സേജ് അയക്കട്ടോ, ആവശ്യമുള്ളവരൊക്കെ വേഗം മെസ്സേജ് അയക്കുക. ബെൽറ്റുകളുണ്ട്, വാച്ച്, ആഴ്ച മാതാക്കുള്ള സാധനങ്ങൾ, ഒരു ലോഡ് സാധനമാണ് മണാലിന്ന് കൊടുത്തത് കേട്ടാ.
ഇതാ മോൾ, അയച്ചു മോൾ, മാല, വള, തട്ടം, സ്വീറ്റ്സ്,
എന്താണ് കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നത്. ഇനി അതുപോലെ എന്തൊക്കെയോ പേടകളതും പാ ഇതെന്ത് പാത്ര, മന്തി വിളമ്പാനൊരു പാത്രം കൊടുക്കുന്നുണ്ടാ,
പാത്രം. ഇതാ ഇത് ചെറുത് വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ, എനിക്ക് വരാല്ലേ കുറച്ചല്ലല്ലോ. അപ്പം അത്യാവശ്യം വാങ്ങി ഹോം മെയ്ഡ് സാധനങ്ങൾ.
വലുതാണല്ലോ. ആ സോക്സ് നമ്മളതാട്ടോ.
ആ സോക്സ് നിങ്ങൾക്കുള്ള
ഒരു ലോഡ് സാധനം മണാലി. ഇതെങ്ങനെയാണ് ട്രെയിന് പോകുന്നുണ്ട് കഴിച്ചില്ലേ, അല്ലെ എവിടെയെങ്കിലും പിടിച്ചിനി ഏതെങ്കിലും ഭാഗത്തുനിന്ന്?
സ്വീറ്റ്സ്, സ്വീറ്റ്സ്. അതല്ല,
പുതപ്പും കടക്കുന്ന അവിടെ ഇല്ലേ?
അവര് പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടിക്ക് കിടക്കണ്ട.
ഇല്ലേ അത് ശരി.
കൊട്ട ഡസ്റ്റ് മോൻ കിടക്കൂലടാ.
പുതപ്പും കടക്കിയൊക്കെ നമ്മൾ കൊണ്ടുപോകണോ?
പിന്നെ ആ സ്കൂളിലെല്ലാവരും കടത്തി ഉറക്കണ സ്കൂളല്ലേ എൽ പി സ്കൂള്. പോയി കഴിച്ചോട്ടണം. അവിടെ അല്ലേ ബെഞ്ചും ഡെസ്കും അവിടെ ഉണ്ടാവും. അയിമ നമ്മൾ വിരിച്ചണമെങ്കിൽ വിരിച്ച, കിടക്കണമെങ്കിൽ കിടക്കുക.
അത്രേ ഉള്ളൂ നമുക്ക് വേണമെങ്കിൽ.
ആ ഇജ്ജ് എൻ സി സി ക്യാമ്പിന് കൊട്ട ബെഞ്ചുമ്മ കടന്നിക്കണ വിചാരിച്ചും കണ്ട് കുട്ടീനെയൊക്കെ ഇപ്പം അങ്ങനെ ആക്കാൻ പറ്റും.
ഞാൻ സി സി ക്യാമിൽ അങ്ങനെയാണ് ഓട്ടം പഞ്ചമ ഓ പോറൊക്കെ പൊറൊക്കെ വാങ്ങിച്ച്.
കൊട്ട ബെഞ്ച് ഇജ്ജതിനൊന്നും കൊണ്ടുപോകുള്ളല്ലോ. എൻ സി സി കാവലാണ്, നാരങ്ങ വെള്ളം തിളപ്പിച്ച് കുടിച്ചുക. എന്താ കാട്ടണ്? നമുക്ക് ഓരോ കാലത്തും ഓരോരുത്തർക്കും ഓരോ സൗകര്യങ്ങളാണ്.
ഇവിടെ എല്ലാവരും ഇല്ലേ, എല്ലാവിധ ക്യാമ്പുകളിലും പങ്കെടുത്ത ആൾക്കാരാട്ടാ. അതായത് ഈച്ചു എൻ എസ് എസ് ഒരു സ്കൂൾ പൂട്ട് വന്നാൽ ആരും നമ്മളെ കൂടെ ഉണ്ടാവില്ല.
അവധിയായ ആരും ഉണ്ടാവില്ല.
ഈച്ചു എൻ എസ് എസിന് ഞാൻ എൻ സി സി, ഞാൻ ഓണപ്പൂട്ടും ക്രിസ്മസ് പൂട്ടൊക്കെ വീട് കിട്ടുന്ന ആളായിട്ടോ.
ഈച്ചു എൻ എസ് എസ് അല്ല, ഈച്ചു സ്കൗട്ട്,
ഈച്ചു സ്കൗട്ട്, ആ ഈച്ചു സ്കൗട്ടും എൻ എസ് എസിലും ഉണ്ടായിനി. അഫി ഇതേപോലെ സ്കൗട്ടും, അല്ല അഫി എസ് പി സിയും N S എസും, ഞാൻ N C C N S എസിൽ പിന്നെ അല്ലേ കേട്ടോ.
S P C ഇല്ല, എൻ സി സി മാത്രം.
ആ എൻ സി സിയിലുണ്ടായിനി. കുപ്പിയും പാട്ടൊക്കെ പൊറുക്കിക്കൊണ്ടൊരാൾ വരുന്നുണ്ട്.
അപ്പം എനിക്ക് അസറു ഗിഫ്റ്റ് ചെയ്ത ബാഗാട്ടത്. ആ ബാഗിലാണ്, ആ ബാഗാണ് ഈ എവിടേക്ക് പോണേ?
കത്തിയൊക്കെ
കത്തി വേണേ, കറി കത്തി, സ്റ്റീൽ സ്പൂൺ, സ്റ്റീൽ പ്ലേറ്റ് എല്ലാം സ്റ്റീലാണ്.
ഹോട്ടൽക്കാ? ഓ സ്റ്റീലേഷ്, സ്റ്റീൽ
ഒക്കെ പറ്റിയ അതേ പേര്
ഫുള്ള് സ്റ്റീൽ കേട്ടോ. സാധനങ്ങളൊക്കെ സ്റ്റീലാണ് കേട്ടോ.
നോക്കാ. എങ്ങനെ ഇവനൊക്കെ ഒരു ക്യാമ്പിൽ പറഞ്ഞിട്ട് അതൊക്കെ ചാക്കിലിട്ട് ഇവിടെ എന്റെ അഫിയെ. ഇതൊക്കെ ബാഗിലിടണോ? ആ കുട്ടീൻ്റെ ബാഗ് ഞാനേ ആ ട്രെയിൻ നോക്കാ, ട്രെയിനിൽ ഇത് ഞാൻ നിലത്ത് വെച്ചിട്ടില്ല വെച്ചിട്ടില്ല.
അത് കീറല്ലോ. ആ നിലത്ത് വെക്കരുത്. ആ ഞാൻ പറഞ്ഞേക്കണേ,
ഞാനെന്താ കാട്ടിയേ, ഇന്റെ സീറ്റിൽ ഇന്റെ അടുത്ത് ആര് വരികയാണ് ഇത് ഇന്റെ അടുത്തേക്ക് നീക്കുക, അങ്ങോട്ട് നീക്കുക. ഇജ്ജൊന്ന് നോക്കാം, അതിൻ്റെ അടിയിൽ ഞാൻ നിലത്ത് വെച്ചിക്കണോ?
അതിന്റെ ഭംഗി അതിന് കാണാണ്ട്.
വെച്ചിട്ടില്ല, ഒരാളെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
എല്ലാം എടുത്തോ? കാല
ആ ആ ഇനി ഇനിയൊന്നുമില്ല, ഇനി പോവാ.
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു. ഞാൻ അജുവതിനാണ് പണി, അജുവതാണ് അവിടെ.
അയ്യോ പേരുടെ അടുത്താ.
ആ
വെക്കണ്ടേ ഷേവിങ് ജെല്ലേ?
ഇതെന്താ? യോ മീശയും താടിയും ഷേവ് ചെയ്യാൻ.
അതാ അതിന് സെറ്റ് എവിടെ?
ഏ ഏ
സേവിങ് സെറ്റ് എവിടെ?
കിട്ടിയില്ലേ?
ഏ
ലോഷൻസും കാര്യങ്ങളൊക്കെ എടുത്തോ?
സേവിങ് ജെല്ലുള്ളൂ, സേവിങ് സെറ്റൊന്നുമില്ല.
അപ്പൊ കടക്കുന്ന തലേനൊക്കെ എടുത്തിട്ടുണ്ടാ? സോഫ ഉണ്ടോ? ഉണ്ടോ?
സോഫയൊക്കെ കൊണ്ടുപോകാനും ഓന് പൂതി, ഓനിതൊന്നും കൊണ്ടുപോകാനല്ലേ പൂതി.
പി എസ് ഫൈവും കമ്പ്യൂട്ടറൊക്കെ കൊണ്ടാണ് എൻ എസ് ക്യാമ്പ്. വല്ലാത്ത എൻ എസ് എസ് ക്യാമ്പ് ആവും അത്. എൻ എസ് എസിന്റെ ലക്ഷ്യങ്ങളൊന്നും നിറവേറൂല, എൻ്റെ ലക്ഷ്യങ്ങൾ മാത്രമേ നിറവേറുള്ളൂ. എന്നാ
ഇലക്ട്രോണിക്സ് ഒന്നും കൊണ്ടുവരുതെന്ന് ഇറങ്ങണേ. ഇലക്ട്രോണിക് യന്ത്രങ്ങൾ ഫോ മീഡിയ ടീമാണ്.
ഫോണോ? ജി ജി മീഡിയ ടീമല്ലേ?
അപ്പൊ ഇജ്ജ് എൻ്റെ ഫോൺ എടുക്കില്ലേ?
ആ അപ്പം എനിക്ക് ഫോൺ എടുത്തൂടെ?
ആ ഫോൺ എടുക്കണ്ട, നിൻ്റെ ഫോൺ എടുക്കാം.
എനിക്കിപ്പോ ചീർപ്പ് വേണോ മുടി ചീകാൻ?
ആ ഏ
ഏ മുടിമ ചീകലില്ലല്ലോ.
മീഡിയ ടീം ആയതുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റും.
ഇതെടുത്തോ, അവിടെ ഇടയ്ക്ക് ആഘോഷങ്ങളൊക്കെ ഉണ്ടാവും.
ഓയ് ഇതൊന്നും വിളിച്ചല്ല കുറച്ച്.
അടുത്ത് ഊതാനുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പം.
അവിടെ ആഘോഷം വൈകുന്നേരം ഹാപ്പിയാണ്
ആ ആ
ഇത് കൊണ്ടുപോവാ,
അവിടെ.
വൈകുന്നേരം ഹാപ്പി ഡേ ആണ്.
ആ പന്ത് വേണമെങ്കിൽ എടുത്തോ.
ഫ്രിസ്ബി കൊണ്ടുപോവാ, ഫ്രിസ്ബി ഫ്രിസ്ബി. എന്നാ പോരെ പോരെ.
വൈകുന്നേരം നീ അതൊന്നും എറിഞ്ഞ ഒരാളെ തലക്കും പറ്റരുത്തിട്ടോ, പേടിയാണ്.
ഇമ്മീ അത്
അങ്ങനത്തെ അപകടകരമായ സാധനങ്ങളൊന്നും കൊണ്ടുപോകല്ലേ.
അപകടകരമായ സാധനം, അപകടം, അപകടമേ.
ഭയങ്കര അപകടകരം. അയ്യോ
പോവല്ലേ? ഏ ഉമ്മച്ചിൻ്റെ മണാലി യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നാ പോവാ പോവാ.
അയ്യടാ എന്ത് രസം.
ആ തുടക്കം മുതൽ പറയൂ.
എനിക്ക് ചൂടെടുക്കുക ഇവിടെ വന്നിട്ട്. മണാലി മാത്രമാണ് ഇഷ്ടപ്പെട്ടത്.
മണാലിയാണ് ഇഷ്ടപ്പെട്ടത്.
എനിക്കിഷ്ടമായി. എനിക്ക് അവിടുത്തെ ഒന്നാമത് എനിക്കൊരു ചൂടും വിങ്ങലും ഇപ്പോൾ ഈ രണ്ട് വർഷമായിട്ട് തുടങ്ങിയിരിക്കണം, അതിൻ്റെ ഒരു പ്രയാസമുണ്ട്. അപ്പോൾ എനിക്ക് അവിടുത്തെ കാലാവസ്ഥ മാനസികമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പല പ്രാവശ്യം ആ കുപ്പായം ഇടാതെ നടന്നിട്ടുണ്ട്, ജാക്കറ്റൊന്നും ഇടാതെ, കയ്യുമ്മലൊന്നും ഗ്ലൗസ് ഇടാതെ പരമാവധി തണുപ്പ് ഞാൻ ആസ്വദിച്ചിട്ടുണ്ട്.
മനസ്സിനോട് ഇണങ്ങി. ആ അങ്ങനെ പാരാഗ്ലൈഡ് ചെയ്തോ?
എനിക്കിഷ്ടപ്പെട്ടു, നല്ല കാലാവസ്ഥയാണ്. അതിൻ്റെടാ പറയല്ലേ, നീ ചെല്ലാൻ ബാക്കിയൊന്നുമില്ല. ഇവരൊക്കെ പാരാഗ്ലൈഡിങ് ഉള്ളവരൊക്കെ ഒരു വണ്ടിയിൽ കൊണ്ടുവന്ന് കുന്നുമ്മല ഇറക്കിയില്ലോ, ഇറക്കി ഇറക്കി കഴിഞ്ഞിട്ട് എല്ലാവരും ഈ നൃത്തം, ഇയാൾ ഇതൊക്കെ ഇട്ട് അടുത്ത ആൾ വരുമോ അടുത്ത ആൾ വരുമോ പറഞ്ഞിട്ട് ആര് വരണ്ടേ. അവസാനം
നിങ്ങളെ തള്ളി വിട്ടു.
ഇല്ല, തള്ളിയിട്ടില്ല, ആരും എന്നെ തള്ളിയിട്ടില്ല, ഞാൻ സ്വന്തം തള്ളിപ്പോയതാ. കാരണം എന്താ വെച്ചാൽ കുട്ടികളൊക്കെ ചെറുപ്പക്കാരാണ്. ഏ നമ്മളുണ്ട് നമ്മളുണ്ട് പറഞ്ഞങ്ങാണ്ട് എല്ലാവരും വന്നത് ക്യാമ്പിക്ക്. അപ്പം ഇപ്പച്ചി ഈ ശക്തിയല്ല, ഇപ്പച്ചിനെ ഫസ്റ്റ് ഇറക്കാൻ പറ്റൂല, ഹാർട്ടും ഒക്കെ പ്രശ്നമല്ലേ.
നമ്മളാ ശക്തി കൊടുക്കല്. ആ ആ മനസ്സിലായി.
അപ്പം ഒരാളിറങ്ങി പോണല്ലോ.
ഉം.
പിന്നെ ഞാനെന്താ വിചാരിച്ചത്, എനിക്ക് രണ്ട് മൂന്ന് ആൺകുട്ടികൾ അങ്ങനെ ഒറ്റ അടിക്കാൻ പോയി.
ഓ, അങ്ങനെ ഒരു ചാൻസ് വന്നപ്പോൾ ഉമ്മച്ചൻ ഇറങ്ങി,
ഉമ്പ നിങ്ങളാണോ ഫസ്റ്റ് പോണത്, പിന്നെ നിങ്ങളാരും പോകാഞ്ഞാൽ ഞാൻ പോവല്ലാതെ അങ്ങനെ ഉണ്ടല്ലോ. ആരാടാ എന്നെ കിണറ്റിക്ക് ഒരു പണ്ടൊരു ചങ്ങായി പറഞ്ഞ ആരാടാ എന്നെ കിണറ്റിക്ക് തള്ളിയിട്ടത് വെച്ചില്ലേ, അതേമാതിരി ആട് പോയി.
ഫസ്റ്റ് പോയി. ആ, അങ്ങനെ ഫസ്റ്റ് പോയി.
അള്ളാഹുലായിലാ റബ്ബിനാസ് പലക്ക് ഇനി ഓതാൻ ബാക്കിയൊന്നുമില്ല.
ഫോൺ നമ്പർ ഉണ്ടായിമേ? അത് കട്ട് ചെയ്യാ, അത് കട്ട് ചെയ്യാ, അത് ഞാൻ കട്ട് ചെയ്യാ.
ഓക്കെ.
രണ്ടാമതും ഫോൺ നമ്പർ പെടേണ്ട സിറ്റുവേഷനിലേക്ക് ഇപ്പം തന്നെയും പോയിരുന്നു.
ബാ ഇനി ഫോട്ടോ വേണമെങ്കിൽ എടുത്തോ, ഞങ്ങളതൊക്കെ ഓരോന്ന് എനിക്ക് അവിടുന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഓന് നമ്മളൊക്കെ.
പോര്, പോവാ, ഇറങ്ങാ. ഇപ്പൊ കാല ബാഗൊക്കെ എടുത്തിട്ടാ.
ഇതേതാടാ മൈക്ക?
ഈ ഒറ്റ ബാഗ് മേലെ പത്ത് ദിവസം കഴിച്ചു വിട്ടണ, പത്ത് ദിവസമോ ഏഴ് ദിവസം.
പത്തീസൊന്നുമില്ല. ഓ ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം ഇങ്ങോട്ടന്നെ വരും.
ഇത് പുതിയ മൈക്കിന്റെ മൈക്കാ.
ഇന്ന് ഇരുപതല്ലേ?
ഉം ഉം.
ആ ഇരുപത്തിനാല് വൈകുന്നേരം ഇങ്ങോട്ടന്നെ വരും. എന്നിട്ട് ഇരുപത്തഞ്ച് ക്രിസ്മസ് കഴിഞ്ഞിട്ടേ ഓൻ പോവുള്ളൂ. അങ്ങനെ.
എടാ, അത് വന്നാ അത് ഇവിടുന്നാ എവിടുന്നുണ്ട്?
അതെന്താ
ആ, അപ്പം
ഇതെന്താ?
ഈ കാടൊന്ന് കളകിടുമ്പോ നാടും വിളകിടുന്നേ.
ഏ ഇതെന്താ? ഏ
ഇതെന്താ സാധനം കണ്ടോളട്ടോ. ഇതൊരു തുറുപ്പിച്ചിട്ട് സാധനമാണ്.
ഇനി മേലെ നിൽക്കാൻ ആകാശത്തിൻ ഉയരം വേട്ടേനെ.
എന്താ
ഹേ കാലം കരുത്തു വന്നാൽ കൂട്ടിക്കോ, തരത്തു വന്നാൽ താട്ടിക്കോ, നിന്ന് മുന്നിൽ കാൽക്കണിലാണ് ഭയം.
ഇതാ ബസിന്റെ കല്യാണത്തിന്
പിന്നെ
ഉം. ഇത് പുഷ്പ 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 രാജ് പുഷ്പ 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 രാജ് പിടിച്ച
ബ്രാൻഡ്
ഇതിനാരെ പൈസ തന്നാ?
പുഷ്പ. പുഷ്പക്ക് പണം വിഷയമല്ല. നൂറ് കോടിക്ക് കോൺസ്റ്റ് അല്ല കം കമ്മീഷൻ അല്ല, നൂറ് കോടിക്ക് അഞ്ഞൂറ് കോടിക്ക് സി എമ്മിനെ വാങ്ങിയ പുഷ്പക്ക് എന്ത് പുഷ്പന്റെ ടീഷർട്ട് വാങ്ങാൻ പണി?
ഔ ഇതെങ്ങനെ ഇടും?
പുഷ്പ വെറും ഫ്ലവർ അല്ലടാ, ഫയറടാ, താഴത്തില്ലടാ. പുഷ്പ ഒരു ബ്രാൻഡടാ.
അതെന്താ നടുപ്പുറത്തടിച്ചു
നടുപ്പുറത്ത് അടിച്ചതാണിത്, ഒരാൾ നടുപ്പുറത്ത് അടിച്ച് ബ്രാൻഡാക്കിയതാണിത്.
അടിച്ചതാണതേ.
തന്നെ.
ആ, പുഷ്പ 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 പുഷ്പ. എന്ത് കിട്ടത്?
ഇഞ്ഞ ഇടീച്ചാനൊന്നും നേരല്ല.
സമയം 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 സമയം.
സമയമില്ല, എന്നാ പോവാ.
അല്ല ഒന്നതിട്ട ചെന്നിറങ്ങിക്കോട്ടെ
അപ്പം പുഷ്പന്റെ കോസ്റ്റ്യൂമാ, അത് കൈ പിടിച്ചോ?
പുഷ്പന്റെ ദിവസം കയ്യിൽ പിടിച്ചാൽ ഇതിപ്പോ ഇവിടെ ഇട്ടെന്നാണ്.
ചെറുക്ക, അത് ഇതിട്ട ഇറങ്ങിക്കോ, കറുപ്പല്ലേ?
എന്തായാലും ഒരു ബൈക്ക് പോവല്ലേ.
ആ സാജിദ്ക്ക ജിമ്മിന്ന് എപ്പോഴും എന്താ കാട്ടുക അറിയോ, നമ്മളിങ്ങനെ ഓരോന്ന് പൊന്തിക്കുമല്ലോ, പാകത്തെ വെയിറ്റ് ഇട്ടാ ചങ്ങായി ഇന്നാക്കി തന്നേക്കാരൻ.
പുഷ്പ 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 പുഷ്പ. ഉം.
സാജിദ്ക്ക ഇങ്ങനെ പോയി കണ്ട് ആ ഏതായാലും ഒരു ബൈക്ക് പോകുകയല്ലേ പറഞ്ഞ് രണ്ട് വെയിറ്റും കൂടി ഏറെ ഇട്ടെന്നാണ് പോവുക മനുഷ്യൻ. ഞാനേ പിന്നെ ഇന്നലെ പോയിട്ടില്ലടാ, വന്ന ഉടനെ ഒരു ദിവസം പോയി.
ജിമ്മ പോയിനോ ഇന്നലെ? ഇന്നോ ഇന്നലെയൊക്കെ പോയിനോ? ഏ ആ ആ ആ ഓക്കെ ഓക്കെ.
എനിക്ക് ശ്വാസം കിട്ടിയില്ല, ബ്രീത്തിങ് പ്രശ്നം. വല്ലാഹി ഞാൻ നമുക്ക് പറഞ്ഞാൽ മതി.
ഇടണോ?
ആ ഇട്ടോ, അതിനെന്താ.
സമയം
മൈക്ക്
എനിക്കൂരട്ടെ,
സമയം ഞാൻ സംസാരിച്ചോണ്ട് സാറിനോട്. പച്ചി സംസാരിക്കോ?
ഞാൻ സംസാരിക്കും എൻ്റെ നാട്ടുകാരനെ.
പച്ചി പറഞ്ഞില്ലേ
എങ്ങോട്ടാണ്?
അഫിനെ കൊണ്ടേക്കാം.
ഞാൻ പോരണോ?
വണ്ടിയിൽ ഇങ്ങനെ ഇരുന്നളി കള്ളിത്തുണിയൊക്കെ എടുത്തുങ്ങാണ്ടേ ആ ആ കറുള്ള കള്ളിത്തുണി മാറ്റി
വിശക്കണമ്മ. രാവിലെ തന്നെ നീച്ചാണ്ട് വ്ളോഗ് ഓണാക്കി കുളിച്ച് പല്ല് വെച്ചിട്ടുണ്ട്. അതാണ് ആകെയുള്ള ബെനിഫിറ്റ്.
നോക്കാം. ഞമ്മളെ ബട്ടർഫ്ലൈൻ്റെ ചെടിമ ബട്ടർഫ്ലൈസ് ഇരിക്കണ്ടോക്ക അടോ, അതാണ് ആ കാഴ്ച. ഞങ്ങൾ കട്ട് പറിച്ച് കട്ട് പറിച്ച് പറഞ്ഞിട്ടില്ലേ നീജി? അത് ഒന്ന് പോയോക്ക, ഒന്ന് പോയോക്ക കിലുപ്പ. അയ്യോ
ഇതാണ് ബട്ടർഫ്ലൈ ചെടി ടൈം. എപ്പോഴും ഒരു ബട്ടർഫ്ലൈ എങ്കിലും ഉണ്ടാവും, ഒന്നല്ല.
ഒന്നല്ല, ഒന്നപ്പുറത്തേക്ക് ചെല്ലിൻ്റെ അനുവോ.
ആ കുറേ ബട്ടർഫ്ലൈസ് ഉണ്ട്. അപ്പുറത്തേക്ക് അല്ലുണ്ട്, അതൊക്കെ ഇതിൽ കിട്ടും.
ആ
അതൊക്കെ ടെക്നോളജി അല്ലേ.
തന്നെയല്ലേ അടക്ക. ഓ ഇപ്പം ഇഷ്ടം പോലെ ഓലെ ഫോട്ടോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ പോലെ പാറി പറക്കൽ തുടങ്ങി.
പുഷ്പ എവിടെ?
പുഷ്പ I inside I inside ചെയ്യാ തന്നെ.
ഇൻസൈഡാണ് പുഷ്പ. പുഷ്പ ഇൻസൈഡ് ചെയ്തിട്ടേ വരുള്ളൂ. പുഷ്പ
ആസിഫ് അലി വൻ്റെ മാതിരി വലിയൊരു ചാക്കിട്ട് കയറണുണ്ടല്ലോ ഈ രീതിയിൽ പാൻറ്
പുഷ്പ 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 ഓ പുഷ്പ
മേ എല്ലാത്തിനും നേരമുണ്ട്. പടച്ചോന് മാണിക്ക് കല്ലാണിത്.
പുഷ്പ പുഷ്പരാജ് താഴത്തില്ലടാ.
പുഷ്മ ഇഞ്ഞൊക്കെ നോക്കിയെന്നാ കണ്ടച്ച്, ഇന്നെ നോക്കിയാണ്ടച്ച്
താഴ പുഷ്പ ഒരു ബ്രാൻഡാടാ, താഴത്തില്ലടാ.
മെന്നെ നോക്കണോക്ക.
അങ്ങനെ നോക്ക പുഷ്പ.
ഇപ്പൊ
പുഷ്പ താഴത്തില്ലടാ.
താഴണ്ട പോവുക പോന്നാണി.
ഇപ്പാ പുഷ്പ ഒരു ബ്രാൻഡാണ്.
ബ്രാൻഡ്
ആ ആ കയ്യ കുപ്പായ അവിടെ തന്നെ വെച്ചാൽ നെയിലൊക്കെ നടുപ്പുറത്ത് കിട്ടിക്കോളും.
കുട്ടികളൊക്കെ അടി കിട്ടും.
ഇതെല്ലാവരുടെ വാങ്ങും.
പുഷ്പ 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 പുഷ്പ
നോക്ക്, ഇത് പെരും ചൂടേക്കാരം. ഈ കോട്ടൻ്റെ ടീഷർട്ടൊക്കെ എടുത്തുക്കണോ?
ഇതിടണ്ട, മറ്റേ ഉണ്ടല്ലോ, ഇതിട്ടാ പോവാൻ മനുഷ്യനാ.
മറ്റേ
ഈ കോട്ടൻ്റെ ടീഷർട്ടുകൾ എടുത്തുക്കണോ?
പുഷ്പ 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 പുഷ്പരാജ്.
ആ പുഷ്പരാജ് പുഷ്പരാജ് ഉരിക്കോട്ടെ.
പുഷ്പരാജ് ഊരട്ടെ.
പുഷ്പരാജിനെയും കൂട്ടി നമ്മൾ പോകാൻ ഒരുങ്ങുകയാണ്. എന്തൊക്കെയാണ് എടുക്കണ്ടേ?
സാധനങ്ങളല്ലേ? ഡ്രസ്സ്, വ്യായാമ യോഗ ചെയ്യുന്നതിനുള്ള ട്രാക്ക് സൂട്ട്, സോപ്പ്, അലക്ക് soap, detergent, paste, brush, bedsheet, പുതപ്പ്, തോർത്ത് അടക്കമുള്ള നിത്യ നിത്യോപയോഗ സാധനങ്ങൾ, മരുന്ന് കഴിക്കേണ്ടത് അത്, കൊക്കഡോമ അലങ്കാര ചെടികൾ, ലഹരിക്കെതിരെയുള്ള പ്രകൃതി സംസാര പ്ലക്കാർഡുകൾ തയ്യാറാക്കി വരിക, പേന, പെൻസിൽ, വാട്ടർ ബോട്ടിൽ, സ്പൂണ്, കയ്യിൽ കറിക്കത്തി, കട്ടിങ്, കട്ടിങ് ബോർഡ്, അയൽ കെട്ടാനുള്ള കയറ്, എമർജൻസി ലൈറ്റ് എന്നിവ കരുതുക.
പ്രക്കാതൊക്കെ അയൽ കെട്ടല കയറുന്ന അയൽക്കൂട്ടം തുടങ്ങാം അവിടെ.
ആ ഞാൻ ആഫിനെ എന്ത് ക്യാമ്പ് കൊണ്ടേക്കാൻ പോകാ, കഴിഞ്ഞ് വന്നിട്ട് മതിയോ?
ആ അതാണേ, അതിലേറ്റുള്ള കയറൊക്കെ വേണം എന്തെങ്കിലും അലക്കിടാനുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ Not book, പേന.
ആ
Not നോട്ട് ബുക്ക്, പേന, N S diary, badge, mobile phone ഒരു കാരണവശാലും കൊണ്ടുവരരുത്, പക്ഷേ ഞങ്ങൾക്ക്
Kudumbashree പരിപാടിയാ.
ഞാൻ അവിടെ ലുത്തുഫിയും കൂടി കയറാനുള്ളതുകൊണ്ട് അത് മുന്നിൽ ഞാൻ നിങ്ങളും കണ്ടിരിക്കണോ?
കൊണ്ടുപോകാം. ഈ N S S media wing. Sports, സംഗീത ഉപ ഉപകരണങ്ങൾ കൊണ്ടുവരാം. നാലോ അഞ്ചോ ന്യൂസ് ഷീറ്റ്, അത്രേ ഉള്ളൂ.
അത്രയുള്ളൂ. ഓക്കെ, കയറുന്ന കയറിക്കോ, പോവുകയാണ്.
ഇനി എന്തേലും ഉണ്ടെങ്കിൽ വിളിച്ചില്ലേ?
അപ്പോൾ സുഹൃത്ത് പ്ലക്കാർഡ് മറന്നു. പെരീന്ന് പോയി പകുതി എത്തിയപ്പോഴാണ് പ്ലക്കാർഡിനെ കുറിച്ച് ഓർമ്മ വന്നത്. അപ്പോൾ പ്ലക്കാർഡ് എടുക്കാൻ പോയിരിക്കുകയാണ്. ലുത്തുഫി നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട് ഒരു ബാഗുമായി. ഏയ് സമര നേതാവ് ഇതായിരുന്നു കേട്ടോ.
വേണ്ട, ഇവിടെ കൈ പിടിക്കാൻ.
വെച്ചാ വെച്ചോ?
പെരിയെന്ന് പോവാൻ കൂടും തോന്നുള്ള ഓരോന്ന് മറന്നിട്ട് കൊടുത്തിട്ടും മറന്നിട്ട് കൊടുത്തിട്ടും
ഇതോ?
ഇപ്പോൾ പ്ലക്കാർഡൊക്കെ കൊണ്ട് നേതാവ് ഇറങ്ങിട്ടോ.
നടക്കാണ്ട്
ആ ശരി ശരി, ബാഗിരി
അതാ സ്കൂളിലെത്തിയിട്ടുണ്ട്. ലഹരിക്കെതിരെ പോരാടാം.
ഈ സാധനങ്ങളൊക്കെ ഇനി എമ്മേ.
നടക്കുമ്പോ.
മറ്റേ മൈക്കെടുത്തു. അപ്പോൾ സുഹൃത്തുക്കളെ, നേതാവ് സ്കൂളിലെത്തിക്കണ്ട. നേതാവിൻ്റെ പരിവാരങ്ങളാണത്. സൗത്തിന് സൗദ് ഇവിടെ ഏഴ് ദിവസം വീട് വിട്ട് നിൽക്കുന്ന ബുദ്ധിമുട്ടുണ്ടോ?
ആ ചെറിയൊരു ബുദ്ധിമുട്ട്, ഇടങ്ങേറ്. ഉമ്മാനൊന്നും കാണാൻ പറ്റില്ലല്ലോ.
അവരിടങ്ങാറുണ്ട്.
ആ
പ്ലക്കാർഡ് ഇവിടെ നിൽക്കണോ? ഈ
പ്ലക്കാറ്
കുട്ടികൾക്കൊന്നും മെസ്സേജ് അയക്കാൻ പറ്റില്ലല്ലോ.
അല്ല, സാറ് പറഞ്ഞു സാറ് പറഞ്ഞു ആഴ്ചയിൽ ഓരോ ദിവസം ഓ- എല്ലാ പെൺകുട്ടിയോടും സംസാരിക്കരുത്, ദിവസം ദിവസം വേറെ വേറെ ഗേൾസിനോട് സംസാരിക്കണം പറഞ്ഞു.
ഏയ്, ലാഭായല്ലോ.
അതായത് സൗദിനോട് സാറ് പറയണമെന്ന് വെച്ചാൽ എല്ലാ പെൺകുട്ടികളോടും ഈക്വലി ഈക്വലായിട്ട് സംസാരിക്കണം എന്നാണ് പറയണത്. ഒരു പെൺകുട്ടിനെ മാത്രം ഫോക്കസ് ചെയ്യരുത് എന്ന് പറയണത്. അങ്ങനെ ഒരു ഇത് കിട്ടാനൊരു ഭാഗ്യമാണ് കേട്ടോ. ലഹരിയിൽ നിന്നുള്ള ലാഭം എടുക്കാൻ പാടില്ല എന്താ?
ലാഭം എടുക്കാൻ പറ്റില്ല. ലാഭം ലാഭം.
ആ ഏത് പ്ലസ് വൺ സയൻസ് അതൊക്കെ ലഹരിയിൽ നിന്നുള്ള ലാഭം രോഗങ്ങളും ദുരിതങ്ങളും മാത്രം.
ആരുടെ ലാഭം ഇങ്ങനെ?
ആ ലാഭം എങ്ങനെ എഴുതിടാ? നിങ്ങളെങ്ങനെ പ്ലസ് വൺ എത്തിയേ? ലഹരിയിൽ നിന്നുള്ള ലാഭം.
ലാഭം ഇനിയും ലാഭം.
Think green live clean. ഇപ്പം എൻ്റെ മതിൽ ഏതോ ആളാ, വലിയ റിസ്ക് ഒന്നും എടുത്തില്ല, സാധനം റെഡിയാക്കി. ലഹരിക്കെതിരെ അണിചേരാം. ഇതെന്താ ബോ കുയി ബോംബാ?
അതാണ് ഇതാണിതേ കൊക്കടാമ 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 തോട്ട
ഇതെന്താ സാധനം? തോട്ടൊക്കെ ഉണ്ടാവുന്ന കേട്ടോ. ഇവിടെ വൻ പരിപാടി, ഗ്രാൻഡ് പരിപാടിയാണ്. പൊക്കടാമ എങ്ങനെ ഉണ്ടാക്കുക?
കൊക്കടാമ പായല് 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 ചുറ്റിണ്ടാക്കും.
പന്തും പരിപാടികളൊക്കെ ആയിട്ട് ചെറുക്കന്മാർ വന്നിട്ടുണ്ടോ? ചെറുക്കന്മാർ എൻ എസ് എസ് ക്യാമ്പ് ഒരു സ്പോർട്സ് ക്യാമ്പാക്കി മാറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്.
പുതപ്പ് നൽകണിച്ച് മാത്രം കൊണ്ടുവന്നിട്ടുള്ളൂ, വേറെ ആരും കൊണ്ടുവന്നിട്ടില്ലേ?
ആരും കൊണ്ടുവന്നില്ല, ഒന്നും ആകെ അടി പോയി. ഞാൻ വന്നപ്പോ ഫുള്ള്.
അതുകൊണ്ട് എന്താ സാധനങ്ങളെത്തിയില്ല അവിടെ.
ഇല്ല ഇല്ല, അവിടെ ഉണ്ടോ? ഇതൊക്കെ ഉണ്ട്, എല്ലാരും ഒതുക്കി കൊടുക്ക. ഇതല്ല നമ്മളെ റൂം.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങൾ ആകെയുള്ള നേതാവ് വിട പറയുകയാണ്. എല്ലാവിധ ആശംസകളും. അപ്പോൾ എല്ലാവരും Comment ബോക്സിൽ എല്ലാവരും സ്റ്റീലിന് ആശംസകൾ അറിയിക്കുക.
Thank you thank you.
ഓൾ the best steel എന്ന് പറയട്ടോ. സ്റ്റീൽ ഫാൻസ് എല്ലാവരും,
എൻ എസ് എസിന്റെ കൊടിയാണത്.
എൻ എസ് എസിൽ എല്ലാവരും കമന്റ് ചെയ്യാ.
എൻ എസ് എസിലുള്ളവരെല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പരിപാടികൾ ആരംഭിച്ചെന്ന് തോന്നുന്നു.
പരിപാടി തുടങ്ങി, നമുക്ക് പോയോക്കട്ടെ
കുട്ടികളെല്ലാവരും അണിനിരയായി നിൽക്കുന്നു.
പോയോക്കട്ടെ പോയോട്ടെ
പേരൻസ് വരി വരിയായി പോകുന്നു. കാളമുട്ട സ്കൂൾ, അല്ല ശേ കവളമുക്കട്ട സ്കൂളാട്ടോ.
പോട്ടെ.
എന്നാ പോയി വരൂ. Bye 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 bye.
Tata guys, bye guys, bye bye. അസ്സലാമു അലൈക്കും.
എന്നോട് ശ്രദ്ധി ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോ. ഈ മറ്റവനോട് എന്താ വേണ്ടിച്ചാൽ ഞാൻ കൊടുത്താൽ അവൻ്റെ കയ്യിൽ. എന്താ അവൻ്റെ പേര്?
എന്താ വണ്ടിച്ചാ കൊടുത്തു വിടാൻ. ഏയ്.
ആ, റിനാ.
ആ ഇല്ല, ഇതിലൊന്നും എടുക്കാനില്ലല്ലോ.
റിനാ വന്നോളൂ, റിനാ വന്നോളൂ.
പോയിക്കോളൂ പോയിക്കോളൂ.
അപ്പം നോക്കേ, എന്താവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
സലാം. ഓ Set set.
റിനാൻ കൊണ്ടുവന്നോളൂ. റിനാനോട് ആ ഗേറ്റിൽ നിന്ന് ഇങ്ങോട്ട് ഇടാൻ പറഞ്ഞാൽ മതി. ഓട്ടോ.
അപ്പോൾ അങ്ങനെ അഫി എൻ എസ് എസ് ക്യാമ്പിന് പോയി. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടാണ്. കാരണം എനിക്കിങ്ങനെ ഇവരില്ലാതെ വീട്ടിൽ നിൽക്കണ ഭയങ്കര റിസ്ക്കാണ് നിൽക്കാൻ എനിക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം ഞാൻ എനിക്ക് ഏറ്റവും എനിക്ക് ഏറ്റവും ചെന്നെത്തിപ്പെടാൻ ഇഷ്ടമുള്ള സ്ഥലം ലൈക്ക് ടൂറിസ്റ്റ് പ്ലേസോ ഫൈവ് സ്റ്റാർ ഹോട്ടൽസോ ഒന്നുമല്ല, ഏറ്റവും ഇഷ്ടം എൻ്റെ വീട് തന്നെയാണ്. അപ്പം വീട്ടിലേക്ക് ചെല്ലുന്നതിൻ്റെ മെയിൻ റീസൺ എന്താ വെച്ചാൽ അമ്മച്ചി, ഇപ്പച്ചി, അഫി, ചൂബർ എല്ലാവരും ഒരു കുടക്കീഴിൽ കിട്ടും. ആഴ്ചമാത്ത എല്ലാവരും ഫ്രണ്ട്സ് ആണെങ്കിലും ജിംഷ് ആണെങ്കിലും എല്ലാവരും എപ്പോഴും ഉണ്ടാവുന്ന സ്ഥലം വീടാണ്. നമുക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് നമുക്ക് എന്തും എന്ത് കുതിര ഓടാനും പറ്റിയ സ്ഥലം വീടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഞാൻ നമ്മളിപ്പോൾ ഡിസംബർ നവംബറൊക്കെ ആയിട്ട് കുറച്ച് തിരക്കപ്പെട്ട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിട്ട് സീസണിൽ പെട്ട്, അപ്പോൾ ഉള്ള കുറച്ച് ദിവസം ഈ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കഴിഞ്ഞാൽ കുറച്ചൊരു ഫ്രീ ഡേറ്റ് വരുന്നതെന്ന് വെച്ചാൽ അപ്പോൾ അഫിൻ്റെ ഒപ്പം എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചത് ഇനി. പക്ഷേങ്കിൽ ഈ എൻ എസ് എസ് ക്യാമ്പ് ഒന്നും നമുക്ക് തടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് ബാസിലിൻ്റെ കല്യാണത്തിന് അഫീനെ വിടൂല എന്നാണ് ഇപ്പോൾ പറഞ്ഞത് ഇരുപത്താറാം തീയതി. അതിപ്പോൾ ഇനി എങ്ങനെയും ചോദിച്ചൊരു മാർഗം കാണണം. കാരണം ഓൻ്റെ ഏട്ടൻ തന്നെയാണ് ബാസിൽ. ബാസിൽ നമുക്ക് വെറും ഫ്രണ്ട് മാത്രമല്ല, ഇമ്മാൻ്റെ ബൈക്ക് നാല് കുടുംബം, ഇപ്പാൻ്റെ ബൈക്ക് നാല് കുടുംബമുള്ള ആളാണ് ബാസിൽ. നമ്മളെ അതായത് ഞാൻ ഞാനെൻ്റെ വീട്ടിൽ വളർന്ന പോലെ അത്രയും ഇമ്പോർട്ടൻസ് ബാസിലിനും എൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ എന്തെങ്കിലും ചെയ്ത് അഫീന മാരേജിന് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ നോക്കട്ടെ, ട്രൈ ചെയ്ത് നോക്കട്ടെ, എന്താണ് പറ്റുകയെന്ന് നോക്കട്ടെ. അപ്പോൾ എന്തായാലും ഒരുമാതിരി ഇടങ്ങേറ് അഫിനാക്കി പോന്നിട്ടെന്താ വെച്ചാൽ ഒച്ചയും വിളിയും വീട്ടിൽ കുറവാണ്. മേലെ ഭാഗം ഇനി ഇങ്ങനെ ഒരു ശൂന്യതയിലാവും വീട് ഓടുക. വീടിൻ്റെ മേലൊക്കെ വെച്ചുമ്പോൾ ഒച്ചയും വിളിയൊന്നും ഉണ്ടാവില്ല, ഗെയിമിൻ്റെ സൗണ്ട് ഉണ്ടാവില്ല. സംഭവം ഞാൻ ഗെയിം കളിച്ചുമ്പോൾ നാല് ചീത്ത പറയുമെങ്കിലും അത് ഇനി ഇല്ലാതെ നിൽക്കുമ്പോൾ ഒരു ഇടങ്ങേറായി. കാരണം നമുക്ക് ഓരോരുത്തർ ഓരോ സാധനങ്ങൾ ചെറുതായിട്ട് നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് അതിൻ്റെ വില എപ്പോഴും മനസ്സിലാവുക. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നാല് ദിവസത്തിനുള്ളിൽ വരും. ഇനി ക്രിസ്മസിൻ്റെ ഡേറ്റിന് വരും എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് മാരേജിന് കൊണ്ടുവരാൻ പറ്റുമോ നോക്കണം.
അപ്പോൾ എന്തായാലും മറ്റൊരു വ്ളോഗിൽ കാണാം. നാളെ നമുക്ക് ഇവിടെ പരിപാടിയാണ്, പാലക്കാട് പരിപാടി, നമ്മളൊന്ന് പോവും. അപ്പോൾ ഈ പരിപാടീൻ്റെ തിരക്ക് പെട്ടുകൊണ്ടാണ് വ്ളോഗ്സ് അധികം വരാത്തത്. അത് എല്ലാവരും ക്ഷമിച്ച് തരിക. എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് വ്ളോഗോടെ വ്ളോഗോടെ, പോസ്റ്റ് ഇടുമ്പോഴൊക്കെ വ്ളോഗോടെ ചോദിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ എന്തായാലും ഞാൻ ചെയ്യേണ്ടത് ഫ്രീ ഡേറ്റ് കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞില്ല. ഞാൻ അപ്പം ഇന്ന് ഇന്നലെ രാത്രി എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ഞാൻ മൂന്നരക്ക് നാല് മണിക്കൊക്കെ വന്ന് കിടക്കണത് വീട്ടിൽ. അത് കഴിഞ്ഞ് ഞാനിന്ന് ഏഴ് മണിക്ക് ചാടി എണീറ്റത് ഈ അഫീഫിൻ്റെ സംഭവം ഉള്ളതുകൊണ്ടാണ്. കടന്നപ്പോൾ അഞ്ചിലേറായി തോന്നുന്നു എനിക്ക്. ഉറക്കം അങ്ങനെ ആക്കിയിട്ടാണ് ഞാൻ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് എണീച്ചത്. അപ്പം പറ്റണ പോലെ ഫ്രീ ടൈമിലൊക്കെ ഞാൻ വ്ളോഗ് ചെയ്യലുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇനിയും കൂടുതൽ വ്ളോഗ്സ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും വ്ളോഗ് കണ്ടതിന് നന്ദി. അപ്പോൾ വ്ളോഗ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വ്ളോഗ് ലൈക്ക് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വ്ളോഗിൽ വിശദമായിട്ട് കാണാം. Bye bye.